പറഞ്ഞപ്പോ ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞു, പടക്കപ്പൽ നിങ്ങൾ അയച്ചാൽ തിരിച്ചു പോകണോ എന്ന് ഇന്ത്യ തീരുമാനിക്കുമെന്നാണ്.
എന്ന ദൃഢനിശ്ചയത്തോടെ പാക് മണ്ണിലെ ഭീകരത്താവളങ്ങളെയും അവർക്ക് തേനും പാലുമൊഴുക്കുന്ന പാകിസ്ഥാൻ വേഷ്ടനായ്ക്കളെയും ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ തകർത്ത് തരിപ്പണമാക്കിയ ഭാരത സൈന്യത്തിനും ഭാരതത്തിന്റെ ഭീകരതയുടെ സന്തതിയെ പാകിസ്ഥാൻ പോറ്റി വളർത്തിയ മനുഷ്യവിരുദ്ധ ദേശവിരുദ്ധ പിശാചുക്കൾ ഭാരതത്തിന്റെ തിലകക്കുറിയായ കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ അതിക്രൂരമായ കൂട്ടക്കൊല ലോകമെന്ന സാക്ഷിയെ പിടിച്ചു കുലുക്കിയപ്പോൾ മനുഷ്യമൃഗങ്ങളായ മതഭീകര
അഞ്ചിനെ ലോകം നോക്കിക്കാണുന്നത് ശക്തമായിട്ടുള്ള ഭാരതത്തെ തന്നെയാണ്. അങ്ങനെയുള്ള ഭാരതത്തിൽ ഇങ്ങനെ ഒരു ചെറിയ അപകടസന്ധി ഉണ്ടാകുമ്പോൾ നമ്മളല്ലല്ലോ കുറ്റക്കാർ. ഒരു തെറ്റും ചെയ്യാത്ത പത്തിരുപത്തെട്ട് മനുഷ്യരെ അവരുടെ മതം നോക്കിക്കൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ച സമയത്ത് ആ ഒരു രാജ്യത്തിന്റെ കാവൽക്കാരനായിട്ടുള്ള, എന്നും നരേന്ദ്രമോദിജി പറയാറുണ്ട്, ഞാൻ സേവകനാണ്, ഞാൻ കാവൽക്കാരനാണ്. അപ്പോൾ ആ കാവൽക്കാരൻ, ആ സേവകൻ ഈ രാജ്യത്തെ പെൺകുട്ടിക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, കാരണം ഭീകരവാദി ഒരു കാരണവുമില്ലാതെ വെടിവെച്ചു കൊന്ന ഭർത്താവിനോടൊപ്പം തന്നെയും വെടിവെച്ചു കൊല്ലണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നീ പോയി നരേന്ദ്രമോദിയോട് പറ എന്ന് പറഞ്ഞ ഭീകരവാദിയോട് വളരെ വ്യക്തമായ ശൈലിയിൽ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, എപ്പോൾ, എവിടെ, എങ്ങനെ എന്നുള്ളത് ഭാരതം തീരുമാനിക്കും. ആ തീരുമാനമാണ് നമ്മൾ കണ്ടത്. നമുക്കും നമ്മുടെ അതിർത്തി കാവൽ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഹൃദയമായിട്ടുള്ള പല നമ്മുടെ ജവാന്മാർക്കും ഈ രാജ്യത്തിന്റെ മുന്നിൽ സമർപ്പണം ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ വളരെ വിജയശ്രീലാളിതരായിട്ട് തന്നെയാണ് ലോകത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു സമയത്ത് AICCയുടെ പത്രക്കുറിപ്പ് ഇറങ്ങിയത് രാഷ്ട്രീയ ലാക്കോട് കൂടിയിട്ടാണ്. അത് വലിയ തെറ്റായി പോയിരുന്നു എന്നുള്ളത് നമ്മൾ പറയുന്നതിന് മുൻപ് ഒമർ അബ്ദുള്ള പറഞ്ഞു, കാശ്മീരിലെ സ്വന്തം മനുഷ്യരെ കൊല്ലുന്ന ഭീകരവാദിയുടെ മുന്നിൽ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന, ഖുറാനിൽ വിശ്വസിക്കുന്ന, നമാസ് നടത്താൻ താല്പര്യമുള്ള അറിവുള്ള ആ ചെറുപ്പക്കാരൻ അവരെ രക്ഷിക്കാൻ ശ്രമിച്ച് ബലിദാനിയായി. ആ ചെറുപ്പക്കാരന്റെ ഭൗതിക ശരീരത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഔദ്യോഗിക ബഹുമതികളോടുകൂടി ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ആ ഭൗതിക ശരീരത്തോട് ആദരവ് കാട്ടിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു കോൺഗ്രസിനോട്, നിങ്ങൾ തിരുത്തി പറയണം. അങ്ങനെയാണ് ഖർഗെയുടെ നേതൃത്വത്തിൽ, KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സ്റ്റേറ്റ്മെന്റ് തിരുത്തി പറഞ്ഞതെങ്കിൽ ഇന്ന് വീണ്ടും കോൺഗ്രസ് ഒരു പടി കൂടി മുന്നിൽ കടന്നുകൊണ്ട് ഇത്തരം ഒരു സാഹചര്യത്തെ എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കണം എന്നവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാലമൊക്കെ പോയി എന്നുള്ളതാണ്. അവർക്ക് മറുപടി പറയേണ്ടതായിട്ടുള്ള യാതൊരു സാഹചര്യവും ഇന്നില്ലാത്ത രീതിയിലേക്ക് കോൺഗ്രസ് ക്ഷയിക്കുകയാണ് ഭാരതത്തിൽ. അത് അത്രയേ ഇപ്പോൾ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം ലോകത്തിന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കും. നമ്മളെവിടെയും അതിക്രമിച്ച് കയറി ആർക്കും ശിക്ഷ കൊടുക്കുന്ന ഒരു രാഷ്ട്രമല്ല. അത് പൗരാണിക കാലഘട്ടത്തിലില്ല, നമുക്കങ്ങനെ ഒരു പാരമ്പര്യമില്ല, ചരിത്രമില്ല. എന്നാൽ ഇങ്ങോട്ടേക്ക് വന്ന് നമ്മുടെ മനുഷ്യരെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തെ തകർക്കാൻ തീരുമാനിച്ചാൽ, നമ്മുടെ സ്വത്വബോധത്തെ ചോദ്യം ചെയ്താൽ, നമ്മുടെ പട്ടാളക്കാരെ ആവശ്യമില്ലാതെ ആക്രമിച്ചാൽ അഫ്സൽ ഗുരുവിനെ പോലെ ഒരുപക്ഷെ കോടതി മുമ്പാകെ തൂക്കിലേറ്റപ്പെടും, അല്ലെങ്കിൽ ശിക്ഷ ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
ചേച്ചി, ഇപ്പോ ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ലോകത്തെ പല മാധ്യമ പ്രവർത്തകരും പാകിസ്ഥാനിലെ ഒരു എയർ മാർഷലിനോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഇന്ത്യ മഹാരാജ്യവുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടില്ലേ എന്നുള്ള ചോദ്യത്തിൽ അദ്ദേഹം പറഞ്ഞു, പുൽവാമ ഭീകരാക്രമണം പോലും ഞങ്ങളുടെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു നീക്കമായിരുന്നു എന്ന് പാകിസ്ഥാന്റെ ഈ ഒരു എയർ മാർഷൽ ഔറംഗസേബ് തന്നെ സമ്മതിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇത്രയും നാള് നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരുമായിരുന്നു ഇതിന്റെ പിന്നിലെന്നുള്ള രീതിയിലുള്ള പ്രചരിപ്പിച്ച പ്രതിപക്ഷം ഈ സമയത്ത് ഭാരതത്തിലെ ജനങ്ങളുടെ മുന്നിൽ എന്താവുകയാണ്?
അല്ലെ, ഭാരതത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഈ രാജ്യത്തിന്റെ കാവൽക്കാരനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിയെ. ഒരു പ്രതിപക്ഷത്തിന്റെ സർട്ടിഫിക്കറ്റും നമുക്ക് ആവശ്യമില്ല. ഇവിടുത്തെ രാജ്യത്തെ മനുഷ്യർ തീരുമാനിച്ചത് കൊണ്ടാണ് 20-ലധികം വരുന്ന സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരായി മാറിയിട്ടുള്ളത്. രാജ്യത്തിന്റെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഇവിടുത്തെ ഒരു കാലഘട്ടത്തിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർക്ക് പിന്നീട് അവർ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിച്ചു. എന്നാൽ ഒരാൾ MLA ആയാൽ, MP ആയാൽ, മന്ത്രി ആയാൽ, കേന്ദ്രമന്ത്രി ആയാൽ, ഈവൻ പ്രധാനമന്ത്രി ആയാൽ പോലും അവന് രാഷ്ട്രീയമില്ല എന്ന് നമ്മളെ പഠിപ്പിച്ച ശ്രീമാൻ നരേന്ദ്രമോദിയോട് തീർച്ചയായിട്ടും ഇവിടുത്തെ പ്രതിപക്ഷത്തിന് ഒരു റോളും നമുക്ക് ആവശ്യമില്ല. പാകിസ്ഥാനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാകിസ്ഥാന്റെ എയർ മാർഷൽ ആണെങ്കിലും പാകിസ്ഥാന്റെ ഏതൊരു രാഷ്ട്രീയ നേതാവാണെങ്കിലും അവർ നിൽക്കുന്നത് ഭീകരവാദിയുടെ മുൾമുനയിലാണ്. അവർക്ക് ഭീകരവാദി പറഞ്ഞു കൊടുക്കുന്നത് ഏറ്റുപറയാൻ മാത്രമേ നിർവാഹമുള്ളൂ. സ്വതന്ത്രമായി ഒരു സ്റ്റെപ്പ് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഭീകരവാദ സംഘടനകളോട് പറഞ്ഞാൽ പിന്നെ പാകിസ്ഥാനിലെ ഒരൊറ്റ മന്ത്രി പോലും ബാക്കിയുണ്ടാവില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് അവരെ അപ്പാടെ, അതായത് ഉടലാകെ വിഴുങ്ങി നിൽക്കുന്ന ഒരു ഭീകര സ്വത്വമായിട്ടാണ് പാകിസ്ഥാന്റെ ഭരണകൂടം വരെ ഇന്ന് നിൽക്കുന്നത്. അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞതെങ്കിൽ 2025-ൽ നമ്മുടെ ആരാധനായിട്ടുള്ള സുരേഷ് ഗോപി അവറകൾ ഉൾപ്പെടെയുള്ളവരുടെ ഈ ഭരണകൂടത്തോട് പാകിസ്ഥാനുമായി തൂങ്ങിച്ചാവാൻ ഒരേ കരാർ വെച്ച തുർക്കി ഒഴിച്ച് ഒരൊറ്റ ലോകരാജ്യവും നമ്മുടെ ഭാരതത്തിന് വിരുദ്ധമായി സംസാരിച്ചിട്ടില്ല എന്നുള്ളത് ആരാധ്യയായിട്ടുള്ള ഭാരതാംബയുടെ പൊന്നോമനപുത്രൻ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വിജയമാണ്.